നിൻ സാന്നിധ്യം മതി നാഥാ, നിൻ സാന്നിധ്യം മതി, നിൻ സാന്നിധ്യം മതി.
ശംശയായിരിക്കട്ടെ. നമ്മൾ ഈ ദൈവമനുഷ്യൻ്റെ സ്നേഹിത എന്ന പരമ്പരയുടെ മുപ്പത്തി ഒമ്പതാമത്തെ ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇതിനെ നമ്മൾ പ്രതിപാദന വിഷയമാക്കുന്നത് ആ ഒന്നാമത്തെ വാല്യത്തിലെ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്ന പരിശുദ്ധ കന്യാമറിയവും വിശുദ്ധ എലിസബത്തും തമ്മിലുള്ള അവരുടെ ജനിക്കാൻ പോകുന്ന ശിശുക്കളെ കുറിച്ച് പരാമർശിച്ചുകൊണ്ടുള്ള ഒരു സംഭാഷണമാണ്. അപ്പം രണ്ട് വിശുദ്ധരുടെ ഒരു ദിവസം ആ അധ്യായത്തിൽ നമ്മൾ വളരെ സുന്ദരമായിട്ട് കാണുന്നു. എൻ്റെ ഓർമ്മയിലേക്ക് വരുന്ന ഒരു സംഭവം, ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ലോകപ്രസിദ്ധനായ ഒരു സംവിധായകന് അന്നത്തെ കാലത്തെ ഏറ്റവും പ്രഗത്ഭരായ പത്ത് വ്യക്തികളുടെ, ലോകത്തിലുള്ള പത്ത് വ്യക്തികളുടെ ഓരോ ദിവസത്തെ കാര്യങ്ങൾ അവരറിയാതെ തന്നെ ചിത്രീകരിക്കുവാൻ ഇന്ദിരാഗാന്ധിയുടെ ആ ചിത്രീകരണത്തിൻ്റെ ഒരു ദിവസം അവർ അറിയാതെ അനൗപചാരികമായിട്ട് ചെയ്യുന്നത് പോലെയുള്ള ആ ജീവിത ചര്യകളെല്ലാം അന്നാണ് ആ ദുർഭാഗ്യത്തിൻ്റെ ദിവസവും അവളെ വെടിവെച്ച് കൊല്ലുന്ന ദിവസം. അപ്പം ആ സംവിധായകൻ എല്ലാം ചിത്രത്തിൽ പകർത്തുകയാണ്. വെടിവെക്കാൻ വരുന്നവനെ അംഗരക്ഷകൻ തന്നെ നമസ്കരിക്കാൻ വരുന്നതാണെന്ന് കരുതി ഇന്ദിരാഗാന്ധി കൈകൂപ്പുന്നു. ആ വെടിയുണ്ടകൾ അവൾ വീഴുന്നു. ഇതെല്ലാം ഒരു വലിയ വ്യക്തികളുടെ ഒരു ദിവസത്തെക്കുറിച്ച് ചിത്രീകരിക്കുമ്പോൾ അവിടെ വന്ന ഒരു വീഴ്ചയുമാണ്. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്നത് രണ്ട് വിശുദ്ധരായിട്ടുള്ള പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും വിശുദ്ധ എലിസബത്തിൻ്റെയും സംഭാഷണങ്ങളെ, ഇതൊരു പക്ഷേ നമ്മുടെ സംഭാഷണങ്ങളെയും നമ്മളെങ്ങനെ ക്രമീകരിക്കാം എന്നുള്ളതിൻ്റെ ഒരു ഒരു ബോധ്യം തരുന്ന അനുഭവമായിരിക്കാം.
കഴിഞ്ഞ ലക്കത്തിൽ നമ്മൾ കണ്ടത് നമുക്ക് നമ്മളോട് തന്നെയുള്ള സംസാരം, സംഭാഷണം, നമ്മുടെ ശരീരവും മനസ്സും ആത്മാവിന് വിധേയപ്പെട്ടുകൊണ്ട് ആത്മാവ് തരുന്ന ആ ദൈവികമായ ജ്ഞാനം, നിരന്തരം ദൈവത്തിൻ്റെ ആത്മാവുമായി ബന്ധപ്പെടുന്ന ആത്മാവിൻ്റെ ആ വലിയ സഹായകനായിട്ടുള്ള അതിനെക്കുറിച്ചാണ് കാണുന്നതെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്നത് രണ്ട് വിശുദ്ധർ തമ്മിലുള്ള സംഭാഷണം. അപ്പം നമ്മുടെ സംഭാഷണങ്ങളും അതിനനുസരിച്ച് ക്രമീകരിക്കാൻ നമുക്ക് ഒരുപക്ഷെ ശക്തി തരുന്നതാവാം. ഇന്ന് പരിശുദ്ധ കന്യാമറിയം സഖറിയായുടെ വീട്ടിലാണ്. സഖറിയായിക്ക് പ്രായമായി, അവൻ പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നു. എലിസബത്തിനും പ്രായമായി, അവളെ ശുശ്രൂഷിക്കാൻ വേണ്ടി എത്തിയ പരിശുദ്ധ കന്യാമറിയം ആ കുടുംബത്തിൻ്റെ ഒരു കെടാവിളക്ക് പോലെ ആ വലിയ കൊടുങ്കാറ്റിലകപ്പെട്ട ഒരു കപ്പലിലെ വലിയ സംരക്ഷകയെ പോലെയാണ് പരിശുദ്ധ കന്യാമറിയം, ദീപസ്തംഭത്തെ പോലെ. അവൾക്ക് അവിടെയുള്ള ആടുമാടുകളോ പ്രാവുകളോ ജോലിക്കാരോ എല്ലാത്തിനെയും അവൾ സ്നേഹത്തിൻ്റെ ആ വലയത്തിൽ ഒന്നിച്ചാക്കുന്നു. അതുപോലെ സക്കറിയായിക്കും എലിസബത്തിനും അവൾ വന്നപ്പോഴേ എലിസബത്തിൻ്റെ ഉദരത്തിലെ ആ ശിശു കുതിച്ച് ചാടിയതും എലിസബത്തിന് ഒത്തിരി ദിവ്യരഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുത്തതുമെല്ലാം നമുക്കറിയാം. ഇന്നവര് ഒന്നിച്ചിരുന്ന് ജനിക്കാൻ പോകുന്ന ശിശുവിനെ കുറിച്ചും അവരുടെ വ്യക്തിപരമായ ദുഃഖങ്ങളെക്കുറിച്ചുമെല്ലാമാണ് സംഭാഷണം. എലിസബത്ത് പറയുന്നു, ഞാൻ ഇന്ന് അനുഭവിച്ച സന്തോഷം ഒരിക്കലും അനുഭവിച്ചിട്ടില്ല, എനിക്കൊരു വേദനയുമില്ല, ഞാൻ വളരെ ശക്തി നേടുന്ന ഒരു അനുഭവത്തിലാണ്. അപ്പൊ ഇതൊക്കെയാണ് എലിസബത്ത് പറയുന്നതെങ്കിൽ പരിശുദ്ധ കന്യാമറിയം പറയുന്നത്, എൻ്റെ ഹൃദയത്തിന് രണ്ട് ചിറകുകൾ വെച്ചതുപോലെ ഈ ലോകത്തിലുള്ള വസന്തകാലത്തെ പുഷ്പങ്ങളെല്ലാം എൻ്റെ ഹൃദയത്തിൽ വിടരുന്നത് പോലെ എല്ലാ പക്ഷികളും ആ ഗാനം ആലപിക്കുന്ന ആ സുന്ദരമായ അനുഭവം പോലെ സൂര്യൻ്റെ എല്ലാ പ്രകാശവും എൻ്റെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്ന അനുഭവം പോലെ, ഇതൊക്കെയാണ് പരിശുദ്ധ കന്യാമറിയം പറയുന്നത്. അവരുടെ സംഭാഷണം, കാരണം അവർക്ക് രണ്ടു പേർക്കും പരസ്പരം അറിയാം. ദിവ്യരഹസ്യങ്ങൾ ദൈവം അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അപ്പോഴവള് പറയുന്നത്, ആ ദിവ്യ പൈതലിനു വേണ്ടി നമ്മൾ എന്തുമാത്രം ഒരുങ്ങണം. അതിന് പരിശുദ്ധ കന്യാമറിയം എലിസബത്തിന്റെ ശിശുവിന് വേണ്ടി, കാരണം എലിസബത്തിന് പ്രായമായി, കണ്ണ് കാണാൻ പ്രയാസം ഉണ്ട്. ഈ സന്ദർഭത്തിലെ ആ ശിശുവിന് വേണ്ടി നൂൽ നൂൽക്കാനും തുണി തയ്യുവാൻ തയ്ക്കുവാനുമെല്ലാം അവള് ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എലിസബത്തുമായിട്ടുള്ള ഈ സുന്ദരമായ സംഭാഷണം. ആ സംഭാഷണത്തില് അവർ രക്ഷകനെ കുറിച്ചും രക്ഷകന് വഴിയൊരുക്കുന്ന സ്നാപകയോഹന്നാനെ കുറിച്ചുമെല്ലാം പറയുമ്പോൾ എലിസബത്ത് അവിടെ ദുഃഖം കൂടി പങ്കുവയ്ക്കുന്നുണ്ട്. അഥവാ ഞാൻ മരിച്ചാലോ, മരിച്ചാല് സക്രിയായിക്ക് ആരുമില്ലാത്തൊരനുഭവം നീ സഹായിക്കാനുണ്ടാവുമോ? അപ്പോൾ പരിശുദ്ധ കന്യാമറിയം ശക്തി കൊടുക്കുകയാണ്. സക്രിയ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മോചനം നേടും. നീ നിന്റെ ശിശുവിനെ താലോലിച്ച് സ്നേഹിച്ച് വളർത്തും. ഇതെല്ലാം സംഭവിക്കും. പക്ഷേ പരിശുദ്ധ കന്യാമറിയവും തൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്ന ഒരു വേദന, ദുഃഖം എലിസബത്തുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. എലിസബത്തിനോട് ചോദിക്കുകയാണ്, ഞാനിവിടെ ഈ ഭവനത്തിൽ വന്നപ്പോൾ തന്നെ ദൈവിക പ്രകാശത്താൽ നീ കണ്ടു രക്ഷകനെ, എൻ്റെ ഉദരത്തിൽ ജനിച്ച രക്ഷകനെ. ആ നിന്നോട് ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രവാചകന്മാർ പറഞ്ഞ യെശയ്യായുടെ ഗ്രന്ഥത്തിൽ പറയുന്ന ആ കുഞ്ഞാട്, ആ വേദനയുടെ പുത്രൻ, അവൻ എന്തുമാത്രം സഹിക്കണം. ഇത് പറഞ്ഞ് പരിശുദ്ധ കന്യാമറിയം വേദനിക്കുമ്പോൾ എലിസബത്ത് ആശ്വസിപ്പിക്കുകയാണ്. അവൻ നിന്റെ പുത്രനാണെങ്കിലും ദൈവത്തിന്റെ പുത്രനാണ്. ദൈവം മൃഗങ്ങൾക്ക് പോലും സംരക്ഷണം കൊടുക്കുമ്പോൾ നിന്റെ പുത്രന് ദൈവത്തിന്റെ പുത്രന് എന്ന് മാത്രം സംരക്ഷണവും എല്ലാം കൊടുക്കും. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ചിന്തിക്കാവുന്ന ഒരനുഭവം, ദൈവിക പുണ്യങ്ങൾ തരുമ്പോൾ അതിന് ചില വേദനകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കൂടി തരും. പക്ഷെ ദൈവികമായിട്ട് വളരുന്നവര് അവരെളിമയിൽ വളരണം.
അവർ വിധേയത്വത്തിൽ വളരണം, അവർ പരസ്നേഹത്തിൽ വളരണം. ഈ അനുഭവമാണ് അവർ അവരുടെ ജീവിതത്തിൽ സംഭാഷണം മാത്രമല്ല, അവരുടെ ജീവിതത്തിലെ ഓരോ ചെറിയ കാര്യത്തിൽ കൂടിയും അവർ വെളിപ്പെടുത്തുന്നത്. അതിസുന്ദരമായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സാന്നിധ്യവും സാമീപ്യവും എല്ലാം നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജീവിതത്തിലുമെല്ലാം നമ്മൾ ഏറ്റുവാങ്ങുമ്പോൾ രക്ഷാകര ദൗത്യത്തിലെ ആ സന്തോഷത്തോടൊപ്പം അനുവദിക്കുന്ന ചെറിയ ചെറിയ ദുഃഖങ്ങളും പ്രയാസങ്ങളും ആ കുരിശിൽ കൂടി മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാൻ നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.